ഇത് എന്ത് പറ്റിട്ടാ നിങ്ങക്ക് ഇത് എണ്ണയടിക്കുന്ന സ്ഥലം മാത്രമല്ല കേന്ദ്ര സർക്കാരിന് കക്കൂസ് നിർമ്മാണത്തിന് ഫണ്ട് കൊടുക്കുന്ന സ്ഥലം കൂടിയാണ് അത് മാത്രമല്ല പ്യാറെ ദേശവാസിയോ ലിറ്ററിന് രണ്ടു രൂപ വീതം സംസ്ഥാന സർക്കാരിന് ക്ഷേമ പെൻഷനായി നാട്ടുകാർ സംഭാവന ചെയ്യുന്ന സ്ഥലം കൂടിയാണ് ഇത് രണ്ടു രൂപ

രണ്ട് രൂപ കൂട്ടിയ ക്ഷേമ പെൻഷൻ ഗ്യാരന്റി എന്നായിരുന്നല്ലോ അന്നത്തെ ഡയലോഗ് രണ്ട് രൂപ നമ്മുടെ ഞാൻ അതുകൊണ്ടാണ് രൂപിച്ചത് ഇപ്പോ ധനമന്ത്രി പറയുന്നത് ഈ രണ്ട് രൂപ സെസ് കൊടുത്താലും ക്ഷേമ ക്ഷേമ പെൻഷൻ പെൻഷൻ കൊടുക്കാൻ കൊടുക്കാൻ തുക കോടിയേ കിട്ടുന്നുള്ളേ മാസം തൊള്ളായിരം കോടി രൂപ വേണം എന്നാ പറച്ചിലോ എല്ലാം ശരിയാക്കോ ചുരുക്കത്തിൽ പറഞ്ഞ പെട്രോളിന് ഡീസലിന് രണ്ട് രൂപ കൂട്ടിയിട്ട് പെൻഷൻ കൊടുക്കാനും പറ്റിയില്ല പിന്നെ സംസ്ഥാന സർക്കാർ എന്നവരെ കൂട്ടിയെന്ന നാളെ അതായത് ഒരിക്കലും നിർമ്മിച്ചു തീരാത്ത ശൗചാലയങ്ങൾ ഒരിക്കലും കൊടുത്തു തീരാത്ത ക്ഷേമ പെൻഷൻ എങ്കിലും പെട്രോൾ അടിക്കുമ്പോഴും അല്ലാത്തപ്പോഴുമെല്ലാം ഇങ്ങനെ രണ്ട് രൂപ വീതം നികുതി കൊടുക്കാനായിട്ട് നമ്മുടെയൊക്കെ ജീവിതം പിന്നെയും ബാക്കി നാളത്തെ ബജറ്റിൽ എന്താണെന്ന് ആർക്കറിയാം ഓട്ടേ